പി എം ഷി പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് എൽ ഡി എഫ് കൺവീനർ ടി പി രാമകൃഷ്ണൻ കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അതിനുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട് അതൊരു യാഥാർത്ഥ്യാണ് അത്തരം എതിർപ്പ് സി പി ഐ ഉന്നയിക്കുന്നതിനും തെറ്റില്ല സ്വാഭാവികമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ എല്ലാ ഏത് പാർട്ടികളും അഭിപ്രായങ്ങളുണ്ട് അതവർ വരും ഇവിടെ ഉയർന്നു ഒരു പ്രശ്നം വിദ്യാഭ്യാസ മേഖലയിൽ ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ടല്ലോ എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ശ്രീയിൽ എതിർപ്പ് ഉന്നയിക്കുന്നതിൽ തെറ്റില്ല അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കണമെന്നാണ് പൊതു നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി